ഉച്ചയ്ക്ക് നല്ല അടിപൊളി ചോറും കറിയൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോണത്. ആ ഞാനും അച്ഛനും കൂടെ പോയതായിരുന്നു. എന്നിട്ട് അച്ഛൻ എന്താ കറിയോ തൈരോ എന്തോ എടുക്കാൻ വേണ്ടി ആ ബാക്ക് കൂടെ അങ്ങോട്ട് ഓടിപ്പോയിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും നല്ല ടേസ്റ്റുള്ള ചോറും കറിയൊക്കെ കിട്ടുന്നൊരു സ്ഥലം, അതായത് പാർസലായിട്ട് കിട്ടുന്നത് കേട്ടോ. അത് ഞാൻ ദാ മുക്കത്ത് നമ്മളിതാ മുക്കം നമ്മളെ അഭിലാഷ് തിയേറ്ററിൻ്റെ ആ സൈഡിൽ കൂടെ ഇങ്ങനെ പോയിട്ട് കുറച്ച് ദൂരം അങ്ങോട്ട് പോകുന്ന വഴിക്ക് തന്നെയാണ് സ്ഥലം വരുന്നത്. നമ്മളെ മുക്കത്തുള്ള ആലൊക്കെ ഇങ്ങനെ ചുറ്റി വരുന്ന വഴിക്ക് ഇതാ ഇങ്ങോട്ട് ചുറ്റി പോണ വഴിക്ക് നമ്മളെ പണ്ടത്തെ പ്രഭാത്, ഞാൻ പഠിച്ച പ്രഭാതാണ്, അവിടെ ആ ട്യൂഷൻ സെൻറ്ററിൻ്റെ അടുത്ത് തന്നെ ഇതാ ഈ വഴി അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അവിടെ എത്തും.
സംഭവം അച്ഛൻ അതുവഴി ഇങ്ങനെ തപ്പി തപ്പി തടഞ്ഞിങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു.
വണ്ടി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ആ കയറ്റം ഇറക്കും പോലൊരു സംഭവം വരുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. ആ ഹോട്ടലാണ്, ഹോട്ടലിലാണല്ലോ ഫുഡ് വാങ്ങുക. നാടൻ ഭക്ഷണമാണ്. എനിക്ക് തോന്നുന്നത് വനിതാ മെസ്സായിരുന്നു പണ്ടത്തെ, വനിതാ ഹോട്ടൽ പോലെയായിരുന്നു. അപ്പോൾ ഞാനും അച്ഛനോട് അങ്ങോട്ട് കയറി. അവിടെ പോയപ്പോൾ കുറേ ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നു. ഭക്ഷണം അങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു കുറേ ആൾക്കാർ. മീൻ പൊരിച്ച വേണമെങ്കിൽ മീൻ പൊരിച്ച എല്ലാം ഉണ്ടായിരുന്നു. അടിപൊളി ഫുഡാട്ടോ ഇവിടെ ഉള്ളത്. എന്തൊക്കെ പറഞ്ഞാലും ഇതാ ചെങ്ങായി ഇതാ ഇതിൻ്റെ കമ്പനിക്കാരാണ്, ഇവനും ഇവിടെ വന്നാണ് കഴിക്കലെന്നൊക്കെ പറഞ്ഞ് നല്ല ഫുഡാണെന്ന് പറഞ്ഞ് സംഭവം ടേസ്റ്റൊക്കെ ഉണ്ടായിനി. ആൾ കഴിക്കുന്നതിനിടയിൽ കൂടെ ഞങ്ങൾ ഇങ്ങനെ അവിടെ വെയിറ്റ് ചെയ്യാൻ നിന്ന്. അവിടെ വലിയൊരു ആനയൊക്കെ ഉണ്ട്, വേണമെങ്കിൽ നിങ്ങളും ആനൻ്റെ കൂടെ ഒരു വീഡിയോ ഒക്കെ എടുത്തോളി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ ഊണ് എല്ലാ ഐറ്റംസും ഉണ്ട്. രാവിലത്തെ ചായ കാര്യങ്ങളൊക്കെ ഉണ്ട്. കറികൾ 3-4 കൂട്ട് കറികളൊക്കെ ഉണ്ട്. ഇതാ ഇതുവഴിയും കയറട്ടതാ, ഇതുവഴിയും ഇങ്ങോട്ട് കയറാം, ഇതുവഴിയും അങ്ങോട്ടേക്ക് തന്നെയുള്ള വഴി തന്നെയാണ്. നമ്മൾ സിഗ്നലിൻ്റെ അടുത്ത് വരുമ്പോൾ അങ്ങനെ സംഭവം. അന്നപ്പോൾ ദാ ഞങ്ങൾ അങ്ങോട്ട് നേരെ വിടുകയാണ് ഭക്ഷണം കഴിക്കാൻ. സംഭവം കുഴപ്പമൊന്നുമില്ല, അടിപൊളിയല്ലേ. ചോറ് കറി, കറി ചോറ്, അങ്ങനെ അച്ഛൻ ഫോൺ കോളൊക്കെ ഇനി സംഭവം ഒരു രക്ഷയില്ലതാ. ഇങ്ങനെ പാക്ക് ചെയ്ത് തരും. നാല് കറിയായിട്ട് ഇങ്ങനെ കവറിലാക്കി എക്സ്ട്രാ പാർസലാക്കുന്നതിന് ചാർജസ് ഒന്നുമില്ല കേട്ടോ. ഇവിടെ 50 രൂപയാണ് ഊണിനാവുക. ഇതാ കണ്ടോ, ഇങ്ങനെ എത്ര ഐറ്റംസ് ഉണ്ടാവും. ഞാനും അച്ഛനോട് ഒരു ചോറിനെ കഴിച്ചുള്ളൂ ഉച്ചയ്ക്ക്. അല്ല, ഒരാൾക്ക് കഴിക്കാൻ ഒരു ചോറ്, രണ്ടാൾക്ക് കഴിക്കാൻ ഒരു ചോറ് മതി എന്നാണ് തോന്നുന്നത്. ചോറ് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ അവർ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ അടിപൊളിയാണ്. ഇത്രയും ക്വാണ്ടിറ്റിയിലൊക്കെ ഇവർ തരില്ലേ, സംഭവം സെറ്റപ്പ് തന്നെ അടിപൊളി. ഇത് അച്ചാറുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ മീൻ കറിയുണ്ട്, സാമ്പാർ കറിയുണ്ട്. മീൻ കറിനകത്ത് ആ കഷ്ണങ്ങളൊക്കെ കാണാൻ സാധിച്ചു. അച്ഛന് ഞാൻ കഷ്ണമൊക്കെ എടുത്തിട്ട് കൊടുത്തിനി. ഞാൻ ചാറ് മാത്രമേ കൂട്ടുള്ളൂ. അതേപോലെ സാമ്പാറിലൊക്കെ നല്ല കഷ്ണങ്ങളൊക്കെ ഉണ്ട്. സംഭവം 50 റുപ്പീസിന് വർത്താണോ ചോദിച്ചാൽ അടിപൊളിയാണ്. ഇത്രയും തോനെ ഭക്ഷണം ഇവർ തരില്ലേ എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇവർക്ക് ലാഭം കുറവാണെന്ന് എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഇവർ ചെയ്ത് കഴിഞ്ഞാൽ. എന്തൊക്കെ പറഞ്ഞാലും നല്ല ഫുഡാട്ടോ, ഒന്നും പറയാനില്ല. ഫുഡിൻ്റെ കാര്യം ടീക്കാണ്, അടിപൊളിയാണ്, പെർഫെക്റ്റ് ഓക്കെയാണ്, അങ്ങനെ തന്നെ പറയണം. കാരണം എന്താ ഈ ചോറും കറിയും ഒക്കെ കൂടി അച്ഛൻ കഴിക്കുന്ന നോക്കി, അച്ഛൻ അമ്മ ടേസ്റ്റ് ആയിട്ടുള്ള കഴിക്കും, സംഭവം കിടിലാണെന്ന് അച്ഛൻ പറഞ്ഞത്. നല്ല ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, സൂപ്പറാണെന്നൊക്കെയാണ് പറയുന്നത് അച്ഛൻ. അതേപോലെ അതിൻ്റെ ഒപ്പം ദാ പപ്പടവും ഉണ്ട്. വേറെ എന്ത് വേണം മക്കളെ, പപ്പടവും ചോറും കറിയും കൂടിയായിട്ട് സെറ്റപ്പ് തന്നെയല്ലേ. അപ്പോൾ ആ പപ്പടമൊക്കെ പൊട്ടിച്ച് അച്ഛൻ കഴിക്കാൻ തുടങ്ങി. സംഭവം ഫുഡൊക്കെ ഇഷ്ടമായി. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വേറെ ആയിട്ട് കാണാം.